ആധാരം എഴുത്ത് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം കൊട്ടാരക്കരയിൽ വെച്ച് ഇന്ന് ഒൻപത് മണിക്ക് ആരംഭിക്കുകയാണ്.
ആധാരമെഴുത്ത് കൊല്ലം ജില്ലാ കൺവെൻഷൻ കൊട്ടാരക്കരയിൽ നടന്നു. ആധാരമെഴുത്തുകാരുടെ തൊഴിൽ സംരക്ഷിക്കുക എന്ന മുഖ്യ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് കൊല്ലം ജില്ലാ കൺവെൻഷൻ ശനിയാഴ്ച പത്തനാപുരം സുകുമാരപ്പിള്ള നഗറിൽ അഥവാ ധന്യ ഓഡിറ്റോറിയത്തിൽ നടന്നത്. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman advocate Unnikrishna മേനോന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു.
ഫെയർ വാല്യൂ കൂട്ടിയിട്ടില്ല എന്നുള്ളത് ഈ മേഖലയെ സംബന്ധിച്ച് ഫോളോ ചെയ്യുന്നു എന്നുള്ള കാര്യം പറഞ്ഞത്. അതോടൊപ്പം തന്നെ പഴയ കേസുകൾ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടും ഒരവസരം കൊടുത്തിട്ടുണ്ട് പിന്നെ നമ്മുടെ. എന്നാൽ ലീസിന്റെ മേഖലയിലൊക്കെ ദീർഘകാലത്തെ ലീസിന് ഒരു ചെറിയ ഫീസിന്റെ ഉണ്ട്. അത് അതിനകത്ത് നിങ്ങളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പൊ കടകൾ, വലിയ ഷോറൂമുകളൊക്കെ പത്ത് മുപ്പത് വർഷത്തേക്ക് ലീസാണ് എടുക്കുന്നത്. ലീസ് മുപ്പത് വർഷത്തേക്ക് ലീസൊക്കെ എടുക്കുകയാണെങ്കിൽ ഏകദേശം നിലയാധാരത്തിന്റെ തല അത്രയും പണമുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു കാര്യം വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ കുറച്ചുകൂടി ശാസ്ത്രീയമായിട്ട് ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് കണ്ണടച്ചിട്ട് ഈ ഫെയർ വാല്യൂ കൂട്ടുക എന്നുള്ള പരിപാടി വേണ്ട എന്ന് വെച്ചത്. എന്നാൽ ഫെയർ വാല്യൂ റീസണബിളായിട്ട് വരണം എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ്. അപ്പൊ ഈ ആധാരമെഴുത്ത് മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുഴുവൻ ആളുകളുടെയും പ്രോപ്പർട്ടി, എല്ലാ അസറ്റും എല്ലാം എഴുതി പിടിപ്പിച്ച് കൊണ്ടുപോകുന്ന ആളുകളെന്ന നിലയിൽ നിങ്ങൾ ആ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. നമ്മൾ ആ മേഖലയോട് ഒരു സംരക്ഷണ മനോഭാവം തന്നെയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അല്ലാതെ ഈ മേഖല വേണ്ട, എല്ലാം വ്യക്തികൾ എഴുതിക്കോട്ടെ എന്നൊരു സമീപനം സ്വീകരിച്ചിട്ടില്ല. ടെംപ്ലേറ്റും സംവിധാനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും നിങ്ങൾ പറയുന്ന അങ്ങ് ആധാരം എഴുതുന്ന ആധുനിക നിയമങ്ങൾ വരുമ്പം, കുറച്ചുകൂടി ഐ- പുതിയ I T സമ്പ്രദായവും ഡിജിറ്റൽ സമ്പ്രദായം വരുമ്പോൾ നിങ്ങളുടെ ആകെ കാര്യങ്ങൾക്ക് തകർച്ച വരുമെന്നാണ് ഒരു ആശങ്ക ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പത്തിലൊക്കെ ആശങ്ക ഉണ്ടായിരുന്ന ഘട്ടമാണ്. അതൊരു ആശങ്ക ഉണ്ടാകുന്ന തരത്തിലേക്കല്ല ഇത് നന്നായിട്ട് ആ ജോലി മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെയാണ് വെണ്ടർമാരുടെ കാര്യത്തിൽ. വെണ്ടർമാരുടെ കാര്യത്തിൽ വെണ്ടർ ലൈസൻസ് ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്ന ഒരേ ഒരു സ്ഥലം കേരളമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും ഡിജിറ്റലൈസ് ചെയ്ത് മുന്നോട്ട് വന്നപ്പോൾ നമ്മളിവിടെ. അപ്പൊ അങ്ങനെ വന്നേക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ ആ മേഖലയിലും ഈ വെണ്ടർമാർ, ഞാൻ മന്ത്രിയായി ചുമതല ഏറ്റെടുക്കുന്ന സമയത്ത് ഏഹ്, ഏറ്റവും പ്രധാനമായിട്ട് വന്നിരുന്ന ആധാരം മേഖലയിലെ വെണ്ടർമാരുടെ ഈ പ്രശ്നമുണ്ടായിരുന്നു. അതിനകത്ത് വെണ്ടർമാരുടെ ലൈസൻസിനെ പ്രൊട്ടക്ട് ചെയ്തു, അവരുടെ അത് പ്രൊട്ടക്ട് ചെയ്തിട്ടാണ് ഇതിനകത്ത് കുറച്ചാളുകൾ വെണ്ടർ ലൈസൻസുകളുള്ള ആധാരം എഴുത്തുകാർ കൂടിയാണ് എന്നുള്ളത് അത് പ്രൊട്ടക്ട് ചെയ്തു. എന്നാലിപ്പോ പല സ്ഥലത്തും വരുമ്പോൾ നിയമസഭയിൽ വന്ന് ഈ ചെറിയ വാല്യുള്ള പത്രങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്, പ്രിന്റിങ്ങിന്റെ പണം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ചില പരാതികളൊക്കെ പറയാറുണ്ട്. ഞാൻ പറഞ്ഞു, അതിന്റെ പേരിൽ തടസ്സം ഉണ്ടായി കഴിഞ്ഞാൽ ഗവൺമെന്റ് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് വരുമെന്ന് കഴിഞ്ഞ ദിവസവും അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സംസ്ഥാന ഭാരവാഹികളെ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ വെച്ച് പരിപാടി കണ്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇപ്പൊ അത് ആ പ്രശ്നം പരിഹരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ആ ഒരു ചെറിയ പ്രശ്നം അത് ഈ ഈ പുതിയ സമ്പ്രദായം കൊണ്ടുവരുമ്പോൾ ആളുകൾക്ക് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ വലിയ പരാതി വരും. പരാതി വരുമ്പോൾ ഗവൺമെന്റിനെ പരാതി പരിഹരിക്കാൻ വേണ്ടി ഇടപെടേണ്ടി വരും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അക്കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നുള്ളത് ഞാൻ പറയുകയാണ്.
മുതിർന്ന ആധാരം എഴുത്തുകാരെ സംസ്ഥാന പ്രസിഡന്റ് കലാധരൻ മുഖ്യപ്രഭാഷണം നടത്തി. ഫിലിപ്പ്, അരുൺ കടാക്കുളം, എ ഷാജു തുടങ്ങിയവർ സംസാരിച്ചു. സർക്കാരിന്റെ പുതിയ ആധാരമെഴുത്ത് നയം ആധാരമെഴുത്തുകാരെ ജോലി നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നും സർക്കാർ ഇതിനൊരു പുതുചിന്തനം നടത്തി ആധാരമെഴുത്ത് സംരക്ഷിക്കണമെന്നാണ് കൺവെൻഷനിൽ വന്ന പൊതു അഭിപ്രായം.
എല്ലാ അംഗങ്ങൾക്കും എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് സുധീർ, ഇരവിപുരം യൂണിറ്റ് സെക്രട്ടറി.
NewsKeralam twenty ഫോറിനു വേണ്ടി ചാരു, ന്യൂസ് ഡെസ്ക്, കൊല്ലം.